Hi, welcome back to Charuchandra Times. Okay, എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുവാണ്. ഒരാൾ ഭയങ്കര ബഹളം, വീഡിയോ ചെയ്യാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ മോള് ഫോർമുല മിൽക്ക് കുടിക്കുന്നുണ്ട് ഇപ്പോഴും. അപ്പം പുള്ളിക്കാരത്തേക്ക് അതൊക്കെ കൊടുത്തിട്ട് അവിടെ ഒന്ന് ഒതുക്കി കിടത്തി കുടിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക് ആളെണീറ്റ് പോയി. ആൾക്കും ഇങ്ങനെ നാണക്കാരിയൊക്കെയാണ് കേട്ടോ, ഭയങ്കര നാണമൊക്കെ വരും നമ്മളെന്തെങ്കിലും പറയുമ്പോഴോ. ഇപ്പൊ വീഡിയോ ചെയ്തപ്പോൾ കുടിച്ചോണ്ടിരുന്നത് കൊണ്ട് എഡിറ്റ് പോയതാട്ടോ വീഡിയോ ചെയ്യാണെന്ന് മനസ്സിലായപ്പോഴത്തേക്ക്. അപ്പോ ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഹബ്ലറ്റിന്റെ വാച്ചാണ്. ഈ വാച്ചിന്റെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്, പക്ഷെ ഇതിപ്പോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു. അപ്പൊ ഒന്നുകൂടി വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. ഇതാണ് ഈ വാച്ച് വരുന്നത്. ബ്ലാക്ക് കളറിലെ സ്ട്രാപ്പാണ് വന്നിരിക്കുന്നത്. അന്ന് നമ്മൾ ചെയ്തതിൽ ബ്ലാക്ക് കളർ അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ. ഓക്കെ, ഇത് കുറേയൊക്കെ ഇതിന്റെ ഫീച്ചേഴ്സ് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, എങ്കിലും ഞാൻ ഒന്നുകൂടി പറയാം. ഇതിന്റെ ഉള്ളിൽ മൾട്ടി ഫംഗ്ഷന്റെ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അതിനകത്ത് കുറച്ച് ചെറിയ സൂചിയൊക്കെ ഉണ്ട്, അതൊന്നും വർക്കല്ല കേട്ടോ. അത് ഡിസൈൻ ചെയ്തേക്കുന്നത് ആ ഒരു മോഡലിലാണെന്നേ ഉള്ളൂ. പിന്നെ വരുമ്പോൾ ഡേറ്റ് കാണിക്കുന്നുണ്ട്. താഴത്തായിട്ടാണ് ഡേറ്റ് കാണിക്കുന്നത്. ഉള്ളിൽ തന്നെ ഹബ്ലറ്റ് എന്ന് മുകൾ ഭാഗത്തായിട്ട് എഴുതിയിട്ടുണ്ട്. വീഡിയോയിൽ വ്യക്തമാവത്തില്ലായിരിക്കും, നല്ല വീഡിയോയിൽ അത്ര വ്യക്തമല്ല. ഞാൻ ഫോട്ടോ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നമ്പേഴ്സിന്റെ അവിടെയൊക്കെ ഫിഗേഴ്സ് ആണ് കേട്ടോ വന്നേക്കുന്നത്. പിന്നെ ഇവിടെ ഹബ്ലറ്റ് എന്ന് എഴുതിയിട്ടുള്ള അവിടെ തന്നെ അവരുടെ ലോഗോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹബ്ലറ്റ് എന്ന് എഴുതിയിരിക്കുന്നതിന്റെ അവിടെ തന്നെ ലോഗോയുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഹബ്ലറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്, ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാട്ടർ പ്രൂഫ് ആണെന്നൊക്കെ വാച്ചസിനകത്തൊക്കെ എഴുതിയിട്ട് ഈ വാച്ചിലൊക്കെ എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അത് വാട്ടർ പ്രൂഫ് ആവണമെന്നൊന്നുമില്ല എന്ന് കരുതി നമ്മൾ കൊണ്ട് വെള്ളത്തിലിടുവോ വെള്ളം വീഴാതെയൊക്കെ നമ്മൾ കെയർ ചെയ്ത് ഇത് യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതിന്റെ സ്ട്രാപ്പ് വരുന്നത്, ഉൾഭാഗം വരുന്നത് PU സ്ട്രാപ്പാണ് കേട്ടോ. പുറത്ത് വരുന്നത് ലെതർ ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് ഈ സ്ട്രാപ്പ് രണ്ട് സ്ക്രൂ ചെയ്ത് വെച്ചിരിക്കുവാണ് കേട്ടോ. കാണുന്നില്ലേ ഇവിടെ രണ്ട് സ്ക്രൂ ചെയ്തേക്കുന്നത്? അതുപോലെ തന്നെ ദാ ഇവിടെയും രണ്ട് സ്ക്രൂ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതിന്റെ കേസ് എന്ന് പറയുന്നത് മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, തീരെ വെയിറ്റ്ലെസ് ആയിട്ടൊന്നും അല്ല. പിന്നെ ഇതിന്റെ ലോക്ക് വരുന്നത് ഇങ്ങനെയാണ്. ലോക്കിന്റെ ഇവിടെയും ദാ ഹബ്ലറ്റ് എന്ന് എഴുതിയിട്ടുണ്ടേ. അയ്യോ, ഇത് കാണുന്നില്ലല്ലേ. ദാ ഓക്കെ, ദാ ഇവിടെ ഹബ്ലറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ ലോക്ക് വരുന്നത് ഇങ്ങനെയാണേ. ഇവിടെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ തുറക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തൂടെ കയറ്റി നമ്മുടെ സൈസ് അനുസരിച്ചിട്ട് നമ്മൾ ഒരൊറ്റ പ്രാവശ്യം നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഓക്കെ, ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്തുകൂടെ കാണിക്കാം കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുണ്ട്, കുറച്ച് ലൂസ് ആയിട്ടാണ് കേട്ടോ വെയർ ചെയ്തേക്കുന്നത്. ഇതാ എൻ്റെ കയ്യിൽ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു സൈസ് വരുന്നത്. ഓക്കെ, കണ്ടോ? ഇങ്ങനെയാണ് എൻ്റെ കയ്യിൽ വെയർ ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് ഇന്നർ ഡയമീറ്റർ വരുന്നത് 30 മില്ലിമീറ്റർ ആണ്. ഔട്ടർ ഡയമീറ്റർ വരുന്നത് 40 മില്ലിമീറ്റർ ആണ്. പിന്നെ സ്ട്രാപ്പിന്റെ വീതി വരുന്നത് 24 മില്ലിമീറ്റർ, 24 മില്ലിമീറ്റർ ആണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 950, 950. ഇത് ഇപ്രാവശ്യം ഞങ്ങൾക്ക് റേറ്റ് കൂടിയാണ് വന്നേക്കുന്നത്. അപ്പൊ 1050 ആണ് നമ്മൾ പ്രൈസ് ഇട്ടിരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് എൻക്വയറി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ 1050 പറഞ്ഞപ്പോൾ നമ്മുടെ നേരത്തെ വീഡിയോ കണ്ടു കസ്റ്റമേഴ്സ് ചോദിച്ചു, ഇത് 950 കൊടുത്തല്ലേ, ഇപ്പൊ 100 രൂപ കൂടി 1050 ആയോ എന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, കാര്യം നമുക്ക് ഇപ്രാവശ്യം വന്നപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ട്, അതാണ് ആ ഒരു 100 രൂപയുടെ വേരിയേഷൻ വന്നതെന്ന് പറഞ്ഞു. പക്ഷേ കസ്റ്റമേഴ്സ് ചോദിച്ചപ്പോൾ എനിക്കും എന്തോ ഒരു വിഷമം പോലും ഫീൽ ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇപ്രാവശ്യം വന്നത് കൂടി ഈ ഒരു സ്റ്റോക്ക് തീരുന്നത് വരെ നമുക്ക് 950-ക്ക് തന്നെ കൊടുക്കാം, ഇനി നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ റേറ്റ് കുറച്ച് കൂട്ടാം എന്നുള്ള ഇത് വെച്ചിട്ട് പറഞ്ഞു. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ പർച്ചേസ് ചെയ്യുക കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്ന ഒരു ജി ഷോക്കിന്റെ വാച്ച് 800 രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തിരുന്നത് ഫസ്റ്റ് ടൈം ഒക്കെ. അത് നമ്മളിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ അത് 700 രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തു. കാര്യം അത് കുറച്ച് റേറ്റ് കുറഞ്ഞപ്പോൾ ഞങ്ങൾ 700-ന് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പൊ അതുപോലെ ഓരോ പ്രാവശ്യവും ഞങ്ങൾക്ക് പ്രോഡക്റ്റ് വരുമ്പോൾ റേറ്റിൽ കുറച്ച് വേരിയേഷൻസ് ഒക്കെ വരും. അപ്പൊ അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ റേറ്റിൽ വ്യത്യാസം വരുത്തുന്നത്. അപ്പൊ ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ സൈസ് ഒന്നുകൂടി പറയാം. ഇന്നർ ഡയമീറ്റർ വരുന്നത് 30 മില്ലിമീറ്റർ, ഔട്ടർ ഡയമീറ്റർ വരുന്നത് 40 മില്ലിമീറ്റർ, സ്ട്രാപ്പിന്റെ വീതി വരുന്നത് 24 മില്ലിമീറ്റർ ആണ്. പ്രൈസ് വരുന്നത് 950 രൂപയാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ പേരും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. പിന്നെ ചാനൽ കാണുന്നവർ, വീഡിയോസ് കാണുന്നവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ ശ്രമിക്കുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, പറ്റുന്നവരാണെങ്കിൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിലൂടെ കമൻ്റായിട്ട് അറിയിക്കുക കേട്ടോ. Okay, bye.